നമസ്കാരം, നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. കുറച്ചു മുൻപ് njan shoonyathayakunnu എന്ന എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ ചിത്രങ്ങൾ വരച്ച ഒരു വീഡിയോ ദൃശ്യം അഥവാ ദൃശ്യം അപ്ലോഡ് ചെയ്തിരുന്നു. ഗുരുനാഗ സൈരന്ധ്രി ദേവി വരച്ച ചിത്രം. ആ ചിത്രം വരച്ചപ്പോൾ അതിൻ്റെ അടിയിൽ ഹൃദയത്തിൻ്റെ ഇംഗ്ലീഷ് അക്ഷരങ്ങൾ ഞാൻ അവിടെ കുറിച്ചിട്ടു. ഇംഗ്ലീഷ് ഹൃദയത്തിന് ഇംഗ്ലീഷിൽ പറയുന്ന പേര്. അപ്പോൾ ചിലർ ഇംഗ്ലീഷിൽ ഹേർട്ട് എന്ന് പറയും, ഹാർട്ടെന്ന് പറയും. ചിലർ ഹാർട്ട് എന്ന് പറയും, ചിലർ ഹാർട്ട്. ചിലർ പറയുന്നത് എന്തുവാന്ന് പോലും അറിയില്ല. പക്ഷെ ഉച്ചാരണമൊക്കെ ഏകദേശം ഒരേപോലെയാണ്. നമ്മൾ ഏതൊരു ഭാഷ കൈകാര്യം ചെയ്താലും അക്ഷരങ്ങൾ മാറിത്തിരിഞ്ഞാലും ഉച്ചാരണം എല്ലാം ഒരുപോലെയാണ്. നമ്മൾ എന്താണോ ഉദ്ദേശിക്കുന്നത് അത് നമുക്ക് കിട്ടണം. അത് എൻ്റെ ഭാഗത്തു നിന്ന് നോക്കിയപ്പോൾ എനിക്കത് കിട്ടി. ഞാൻ ഹൃദയം വരച്ചു, അതിൻ്റെ പേരെഴുതി, എൻ്റേതായിട്ടുള്ള ഉച്ചാരണവും ഞാൻ അവിടെ എഴുതി വെച്ചു. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാനവിടെ എഴുതി വെക്കുന്നതിന് മുൻപ് അതിനൊപ്പം എ വരണമെന്ന് ഉള്ളിലുണ്ടായിരുന്നു. പക്ഷെ എഴുതി വന്നപ്പോൾ അവിടെ എ ഇല്ല. അപ്പോൾ അതിൻ്റെ അടിയിൽ വന്ന ഒരാൾ, ആ വീഡിയോ ദൃശ്യത്തിനടിയിൽ വന്ന ഒരാൾ അത് തിരുത്തുകയാണ്. അപ്പോൾ ഞാൻ ആ ആളിനോട് പറയുന്നത്, നിങ്ങൾ തിരുത്തി വായിച്ചോളൂ, നിങ്ങൾക്ക് എങ്ങനെയാണോ അത് വായിക്കാൻ പറ്റുന്നത് അങ്ങനെ വായിക്കാം. പക്ഷെ ഞാനതിന് തിരുത്താനൊന്നും പോകുന്നില്ല. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, എന്നെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയില്ല. എനിക്ക് അങ്ങനെ തിരുത്തേണ്ടതായിരുന്നു എന്നുണ്ടെങ്കിൽ എനിക്ക് ആ വീഡിയോ അന്നേരം പോസ്റ്റ് ചെയ്യേണ്ടിയിരുന്നില്ല. മറ്റുള്ളവരുടെ തിരുത്തൽ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കേണ്ടതായിരുന്നു എന്നുണ്ടെങ്കിൽ എനിക്ക് ആ വീഡിയോ, ആ ചിത്രം പോസ്റ്റ് ചെയ്യേണ്ടിയിരുന്നില്ല എന്നുകൂടി നിങ്ങൾ തിരിച്ചറിയുക. കാരണം ലോകത്തെല്ലായിടത്തും എൻ്റെ ചിത്രങ്ങൾ പോകുന്നതാണ് എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. എന്നിട്ട് കൂടി ഞാൻ ആ ചിത്രം പോസ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. പുതിയതൊന്ന് വരയ്ക്കാൻ ഞാൻ മെനക്കെട്ടില്ല, അത് തിരുത്തി വേറൊന്ന് എഴുതിയിടാനും ഞാൻ മെനക്കെട്ടില്ല. കാരണം എൻ്റെ ഉച്ചാരണത്തിൽ അതങ്ങനെ കിടക്കുന്നു, എൻ്റെ എഴുത്ത് എൻ്റെ ലിപികളിൽ അതങ്ങനെ കിടക്കുന്നു. ഇനി തിരുത്തി അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ ആളിനോട് വീണ്ടും ഞാൻ പറയുന്നു, സുഖമില്ലാത്ത അവസ്ഥയിലും ഞാൻ അങ്ങനെയൊന്ന് വരയ്ക്കുവാനും എഴുതുവാനും തുനിഞ്ഞു, വരച്ചു, എഴുതി. എന്നാൽ ആ സുഖമില്ലാത്ത ആൾക്ക് വേണ്ടി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിഞ്ഞു? അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്ന് നിങ്ങൾ അവിടെ എഴുതി വെച്ചു. പക്ഷേ അത് അസുഖമായിട്ടല്ലെങ്കിൽ സുഖമില്ലാതെ ഇരിക്കുന്ന ഒരാള് അത്രയെങ്കിലും എഴുതിയല്ലോ, അല്ലെങ്കിൽ അത്രയെങ്കിലും വരച്ചല്ലോ എന്ന് നിങ്ങൾ ചിന്തിച്ചെനിക്ക് എന്തെങ്കിലും എന്താ ഒരു സമ്മാനത്തുകയെങ്കിലും തന്നോ? ആ അവസ്ഥയിലും തൻ്റെ ജോലി ചെയ്തല്ലോ എന്ന് നിങ്ങൾ ഓർത്തോ? ഇല്ല. ഇനി മറ്റൊരു കാര്യം നിങ്ങളോട് പറയാം. നിങ്ങൾ വിദ്യാഭ്യാസം ചെയ്തിട്ടൊക്കെയുള്ള ആളാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും വിദ്യാഭ്യാസം ചെയ്തിട്ടില്ല. കാരണം വിദ്യാഭ്യാസം ചെയ്തിട്ടുള്ള നിങ്ങൾ ഓരോ കാര്യങ്ങളും പഠിച്ചു വന്നത് എങ്ങനെയാണ്? നേരെയാക്കിയാണോ? നിങ്ങളവിടെ ഇംഗ്ലീഷിൽ അങ്ങനെ എഴുതിയിട്ടു, നിങ്ങൾക്ക് എല്ലാ അക്ഷരങ്ങളും എല്ലാം നിങ്ങൾക്ക് കൃത്യമായിട്ട് എഴുതാൻ സാധിക്കുമോ? എല്ലാ ഭാഷയും കൈകാര്യം ചെയ്യാൻ കഴിയുമോ? ഒരിക്കലുമില്ല. ഇതൊക്കെ ഞാൻ അനേകം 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 തവണ എഴുതിയിട്ടതാണ്. ഒന്നാമത്തെ കാര്യം, ഈ ഫോണിൽ ചില അക്ഷരങ്ങളൊന്നും ഫോണിലും അക്ഷരങ്ങൾ വരില്ല. എഴുതുമ്പോൾ ചില അക്ഷരങ്ങൾ നമുക്കവിടെ നമ്മുടെ ഉള്ളിലുണ്ടാവുമെങ്കിലും പുറത്തേക്ക് എഴുതി വരുമ്പോൾ അതൊന്നും ഉണ്ടാകില്ല. എനിക്ക് വേണമെങ്കിൽ അതൊക്കെ തെറ്റ് തിരുത്തുക എന്ന് പറയാം. തിരുത്തി എനിക്ക് അവിടെ കുറിച്ചിടാമായിരുന്നു. പക്ഷെ ഞാനതൊന്നും അങ്ങനെ ചെയ്തില്ല. എനിക്കറിയാമായിരുന്നു പോസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെയെല്ലാം വരുമെന്ന്. ഞാൻ എന്ത് പോസ്റ്റ് ചെയ്താലും അതിൻ്റെ അടിയിൽ ഇങ്ങനെ പലരും വന്ന് എഴുതിയിടാറുണ്ട്. പലർക്കും ഇത് ഞാൻ മറുപടികൾ കൊടുക്കാറുമുണ്ട്. മറുപടികളിങ്ങനെ കൊടുക്കാറുമുണ്ട്. നിങ്ങളതൊന്നും കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല എന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ടാണല്ലോ അവിടെ അങ്ങനെ തിരുത്താൻ വന്നത്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒന്ന് നോക്കിയപ്പോൾ തിരുത്തി അങ്ങനെയല്ല ഇങ്ങനെ, അങ്ങനെയല്ല ഇങ്ങനെ, അങ്ങനെയല്ല. എന്നാലും സുഖമില്ലാത്ത ആൾക്ക് നമുക്ക് എന്തെങ്കിലും ഒരു സഹായം നൽകാം എന്നാർക്കും ഒരു ചിന്തയുണ്ടാകുന്നില്ല. അവർ കിടന്ന് തിരുത്തുവാണ്. നിങ്ങൾ ഈ ലോകത്തുള്ള എല്ലാവരും അങ്ങനെ ഓരോരുത്തരും ഓരോ അക്ഷരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറുമ്പോഴേ നിങ്ങൾ എത്ര പേര് തിരുത്താൻ ശ്രമിക്കും?
നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിക്കൂ. നിങ്ങൾ എത്ര പേരെ തിരുത്താൻ ശ്രമിക്കും? നിങ്ങൾ എന്തെല്ലാം കൊനഷ്ട കാര്യങ്ങൾ ചെയ്യുന്നു. നിങ്ങളെ എത്ര പേരിങ്ങനെ തിരുത്തി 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 വരുത്തും? എന്നിട്ട് നിങ്ങൾ നേരെയാവുന്നുണ്ടോ? അപ്പൊ ഞാൻ പറഞ്ഞപ്പോഴാണ് ഉച്ചാരണത്തെ കുറിച്ച് പോലും പുതിയ അറിവ് നിങ്ങൾക്കുണ്ടായത്, അല്ലേ? ഇത്രയും തിരിച്ചറിവുകൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങൾക്കുണ്ടാവുന്നത്. മലയാളം കൈകാര്യം ചെയ്യുന്ന ഒരാൾക്ക് ഇംഗ്ലീഷ് അറിയണമെന്നില്ല, ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യുന്ന ഒരാൾക്ക് മലയാളം അറിയണമെന്നുമില്ല. അതുപോലെ എല്ലാ ഭാഷകളും. അപ്പോൾ ഉച്ചാരണ ശുദ്ധി, ഉച്ചാരണം ഏതായിക്കോട്ടെ, അപ്പോൾ നിങ്ങൾക്ക് അതെങ്ങനെയാണോ വായിക്കാൻ കഴിയുന്നത് അങ്ങനെ വായിക്കുക. ഇത് ഞാൻ അനേകം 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 തവണ ഞാൻ പറഞ്ഞതാ. എനിക്കിപ്പം ഈ ഓരോ കാര്യങ്ങളും തിരുത്തിയിട്ട് ലോകത്തിന് മുന്നിൽ സ്റ്റാർ ആവേണ്ട കാര്യമില്ല. എനിക്ക് പരീക്ഷയ്ക്ക് പാസ്സാവേണ്ട കാര്യമില്ല. ഞാനെല്ലാം കഴിഞ്ഞ് ഒരിടത്ത് സ്വസ്ഥമായിട്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാമല്ലോ അത് അങ്ങനെയാണെന്ന്. പിന്നെ ഞാനിനി എന്തിനു തിരുത്താൻ വരണം? നിങ്ങൾ തിരുത്തി അങ്ങ് വായിച്ചോളൂ. എനിക്ക് തിരുത്തേണ്ട ആവശ്യമില്ല. ഞാൻ ഒന്നും പഠിപ്പിക്കുകയല്ലെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. നിങ്ങളെ പഠിപ്പിക്കാനായിട്ട് വന്നൊരു വ്യക്തിയല്ല ഞാൻ. നിങ്ങളെ ഒന്നും പഠിപ്പിക്കാനായിട്ട് ഇറങ്ങിത്തിരിച്ച ഒരാളുമല്ല ഞാൻ. ഞാനത് അനേകം തവണ പറഞ്ഞു. എന്നെ നോക്കി പഠിക്കുകയും ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ ഇനി എത്ര വട്ടം പറയണം? നിങ്ങൾക്കൊക്കെ വിവരം വിദ്യാഭ്യാസവും ഇല്ലേ? ഇത് എത്രയോ തവണ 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 ആവർത്തന ആവർത്തനം ആവർത്തനമായിട്ട് ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ എൻ്റെ പേര് നിങ്ങൾക്ക് എത്ര പേർക്ക് നല്ല വൃത്തിയായിട്ട് എഴുതാൻ കഴിയും? കറക്റ്റായിട്ട് എൻ്റെ പേര് നിങ്ങൾ ആർക്കെങ്കിലും എഴുതാൻ കഴിയുമോ? പോട്ടെ, പറയാൻ കഴിയുന്നുണ്ടോ? ഇല്ല. പിന്നെ എന്നെ തിരുത്താൻ പഠിപ്പിച്ചിട്ട് എന്താ കാര്യം? എൻ്റെ പേര് പോലും നിങ്ങൾക്ക് നേരാവണ്ണം ഒന്നും എഴുതാൻ കഴിയുന്നില്ല. ചേച്ചി കൂച്ചി കേച്ചി കൂച്ചി ചേച്ചി എന്നൊക്കെ എഴുതി വയ്ക്കുന്നത്. എൻ്റെ പേര് പോലും പലർക്കും അറിയില്ല. എന്തിനറിയാം, ഇവിടെ കയറി വരുന്നവർക്ക് പോലും എൻ്റെ പേര് അറിയത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങോട്ട് ഞാനിപ്പോൾ ഒറ്റ എണ്ണത്തിനോട് പോലും വരരുതെന്ന് പറയുന്നത്. റോഡിൽ വല്ല എങ്ങാനും തെരുവോരത്ത് വെച്ച് കണ്ടാലും ഓടി വരും. എൻ്റെ പേരെന്തുവാന്ന് അവരോട് ഞാൻ ചോദിക്കുമെന്നെങ്കിൽ അവർ വരെ കൈമലർത്തും. അങ്ങനെയുള്ളവരും ഉണ്ട്. എന്നെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് ചിരിച്ചോണ്ടിരിക്കും വരും.
അപ്പോൾ എൻ്റെ പേര് പോലും നിങ്ങൾക്കറിയില്ല, എഴുതാനും അറിയില്ല, ഒന്നും അറിയില്ല. അതുപോലെ തന്നെ കീബോർഡ് കൈകാര്യം ചെയ്യുന്നതായാലും എഴുത്തായാലും നിങ്ങൾക്ക് നേരാവണ്ണം മലയാളം എഴുതാനറിയോ, ഇംഗ്ലീഷ് എഴുതാനറിയോ? ഒന്നുമില്ല. ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും എഴുതുവാണെങ്കിൽ അതിൻ്റെ അടി കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും റിപ്ലൈ കൊടുത്ത് തിരുത്താൻ നടക്കും. എന്തെങ്കിലും ഒരു പ്രയോജനമുണ്ടോ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. അങ്ങനെയാണെങ്കിൽ എത്രയോ ആളുകൾ കമൻ്റ് എഴുതുമ്പോൾ എന്തെല്ലാം തെറ്റുകളാണ് അതിനകത്ത് എഴുതി വെച്ചേക്കുന്നത്. ഞാനെങ്ങനെ തിരുത്താൻ പോകുന്നില്ലല്ലോ. അപ്പോൾ അതല്ല വേണ്ടുന്നത്. എനിക്ക് സുഖമില്ലാതെ ഇരിക്കുന്ന ഒരാളാ, ആ ആൾക്ക് എന്തെങ്കിലും സഹായത്തിന് വല്ലതും കൊടുക്കാൻ വേണം നോക്കേണ്ടത്. അല്ലാതെ ആ ആളെ വീണ്ടും പഠിപ്പിച്ച് രോഗം കൂട്ടാനല്ല നോക്കേണ്ടത്. രോഗമായിട്ട് കിടക്കുന്ന ഒരാളുടെ അടുക്കൽ വന്ന് പറയും ഇങ്ങനെയല്ല ഇങ്ങനെയാന്ന്. ഞാനെന്ത് പഠിപ്പിക്കാൻ വേണ്ടിയാണോ രോഗാവസ്ഥയിൽ കിടക്കുന്നത്? എനിക്ക് സുഖമില്ലാതെ കിടക്കുക. അപ്പം ഞാൻ ഇനി എന്തോ എൻ്റെ തലമണ്ടയ്ക്ക് പഠിപ്പിക്കാൻ വേണ്ടിയാണോ കിടക്കുന്നത്? അല്ല, എനിക്ക് സുഖമായിട്ട് ആ രോഗക്കിടക്കയെന്ന് വെച്ചാൽ ആ വയ്യാത്ത അവസ്ഥയിൽ എനിക്ക് കിടക്കണം. അപ്പോൾ ഞാൻ തിരുത്താൻ വേണ്ടിയല്ല, ഞാൻ എഴുതി വെച്ചതെല്ലാം തിരുത്തി തിരുത്തി വീണ്ടും എൻ്റെ തലച്ചോറിനെ പഠിപ്പിക്കാനല്ല ഞാൻ നോക്കുന്നത്. സുഖമില്ലാത്ത ആളുകൾ അസുഖമായിട്ടിങ്ങനെ കിടക്കുമ്പോൾ അവർക്ക് ഇത്തിരി വേണ്ടുന്ന ശാന്തിയും സമാധാനമാണ്. അങ്ങനെയുള്ള ആളുകൾ എന്തെങ്കിലുമൊക്കെ എഴുതും. ചിലപ്പോൾ എന്തെങ്കിലും വരയും കുറിയൊക്കെ ആയിരിക്കും വരച്ചും കുറിച്ചും ഒക്കെ വെക്കുന്നത്. അതിനെ തിരുത്താൻ നടക്കുന്ന നിങ്ങളൊക്കെ എന്ത് വിഡ്ഢികളാണ്, എന്ത് മണ്ടരാണ്. സുഖമില്ലാതെ കിടക്കുന്ന ഒരാള് പലതും അങ്ങനെ കുറിച്ചു വെക്കും അവരുടേതായിട്ടുള്ള ഭാഷയിൽ. നിങ്ങളത് നിങ്ങളുടെ ഭാഷയിലാക്കി അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്ന് എഴുതും. സുഖമില്ലാത്ത ആൾക്ക് വേണ്ടുന്ന ഇച്ചിരി ശാന്തി സമാധാനമാണ് സഹായവുമാണ്. അത് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. അതല്ലാതെ ഇനി തിരുത്തി തിരുത്തി അവരുടെ വയ്യാതെ കിടക്കുന്ന ആളുടെ തലമണ്ട പഴുപ്പിക്കാനല്ല നോക്കേണ്ടത്. ഞാൻ ഈ എഴുതിയൊക്കെ ഇടുമ്പോഴൊക്കെ ഇതിൻ്റെയൊക്കെ റിസൾട്ട് എനിക്ക് ആളുകൾ അനുമോദനങ്ങളായിട്ട് വരികയാണ്. നാഗ പറഞ്ഞതൊക്കെ കറക്റ്റാണ് നാഗാദേവി എന്ന് പറയും. കാരണം സുഖമില്ലാത്ത ഒരാൾ ഇരിക്കുമ്പോൾ അവർക്ക് അവരുടെ തോന്നിയതുപോലെ ചിലപ്പോൾ അവരിങ്ങനെ എഴുതും, വരയ്ക്കും, കുത്തി വരയ്ക്കും, അവ്യക്തമായ ചിത്രങ്ങൾ വരയ്ക്കും, ചിലപ്പോൾ ഇങ്ങനെ എഴുതും, അല്ല കോമ കാണത്തില്ല, വള്ളി കാണത്തില്ല, പുള്ളി കാണത്തില്ല, ഒക്കെ ചെയ്തെന്നിരിക്കും.
അതൊക്കെ ഇനി നിങ്ങൾക്ക് ഇനി പറഞ്ഞ് ഇനി ഞാൻ പ്രത്യേകം തരണം. ഇതൊക്കെ എത്രയോ തവണ ഞാൻ പറഞ്ഞതാ. ഇനി തിരുത്തി എനിക്ക് എൻ്റെ തലവേദന ഇനി പഠിപ്പിക്കാനാണോ നിങ്ങളൊക്കെ തുടങ്ങുന്നത്? ഇത് തന്നെ ഞാൻ പറഞ്ഞിടുമ്പോൾ ഒരു മരുന്നാണ് പലർക്കും. പലർക്കും എൻ്റെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ ഒരു ആശ്വാസമാണ്. അപ്പോൾ ഇനി എൻ്റെ വീഡിയോയ്ക്ക് അടിയിലെങ്ങാനും വന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും തിരുത്തണമെന്നുണ്ടെങ്കിൽ തിരുത്തി എഴുതുകയോ കുറിക്കുകയോ വായിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യുക. എന്നോട് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊന്നും പറയല്. ഞാൻ തിരുത്താനൊന്നും പോകില്ല. എന്താണോ എഴുതിയിടുന്നത് അത് ഞാൻ അവിടെ അങ്ങ് എഴുതിയിടും. എനിക്ക് തിരുത്താനൊന്നും വയ്യ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പരീക്ഷയ്ക്ക് പഠിക്കുന്ന ഒരാളല്ല, ഞാൻ പഠിപ്പിക്കാനിരിക്കുന്ന ഒരാളുമല്ല. ഇത് ഞാൻ സ്വയം ഓരോ കാര്യങ്ങളും തിരിച്ചറിയുകയും മനസ്സിലാക്കുകയും ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരാളാണ് കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് എഴുതുക, പറയുക, പോവുക. നിങ്ങൾ ആരെയെങ്കിലും പഠനം നടത്തുക. ഇത് ഞാൻ എന്നിലൂടെ പഠനം ചെയ്ത്, അല്ലെങ്കിൽ വെറുതെ ഇരിക്കുന്ന സമയത്തും എൻ്റെ ജോലി ഞാൻ പൂർത്തിയാക്കുകയാണ്. പൂർത്തിയാക്കുകയല്ല, ഇങ്ങനെ ജോലികൾ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. എനിക്ക് തിരുത്തലുകളില്ല. എൻ്റെ ജീവിതമേ തിരുത്തലുകളില്ലാത്തതാണ്. എഴുത്തായാലും വായനയായാലും പറച്ചിലായാലും ഒക്കെയും തിരുത്തലുകളില്ലാത്ത ഒരു ലോകത്താണ് ഞാൻ ജീവിക്കുന്നത് എന്ന് നിങ്ങൾ ഇനിയെങ്കിലും തിരിച്ചറിയുക. ഓക്കെ, നന്ദി, നമസ്കാരം.